കാക്ക.
ആ, എന്താടാ?
ഞാൻ ഷഫീഖിനോട് സംസാരിച്ച്, അവൻ 25,000 തരാന്ന് പറഞ്ഞു.
ഓ, 25,000 തരാന്ന് പറഞ്ഞാ?
ഇന്ന് വൈകുന്നേരം എത്തിച്ചേരാന്ന് പറഞ്ഞു.
എടാ, അതിപ്പോ അങ്ങനെ ശരിയാവൂല. ഈ ഓനോടൊരു 50 വേണമെന്ന് പറയും.
അല്ല കാക്ക, നമ്മൾ അവനോട് 25 പറഞ്ഞതല്ലേ?
ഏയ്, അതൊന്നും നടക്കൂല. നമ്മളിപ്പോ റോഡിന് സ്ഥലം കൊടുത്താലേ ഓർക്ക് സ്ഥലത്തിന് മാർക്കറ്റ് കൂടിയില്ലേ? എന്താ ഇപ്പൊ റോഡിലോടത്തൊക്കെ വില? അതൊന്നും നടക്കൂല. ഒരു 50 കിട്ടിയാലേ നമുക്ക് ചെയ്യാം.
ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ.
ആ, ഇജ്ജ് ചോദിച്ചിട്ട് പറയും. എനിക്ക് വേറെ ഒന്ന് രണ്ട് പദ്ധതികൾ അവിടെ ഉണ്ട്.
ആ സുബൈറക്ക, ഞാൻ നിങ്ങളെ അങ്ങോട്ട് തെരഞ്ഞു തരികയാണ്.
എടാ, ചെറിയൊരു കുഴപ്പമുണ്ട്.
ആ, എന്തേ? നിങ്ങൾ പറഞ്ഞ പൈസ ഞാൻ റെഡിയാക്കിക്കണ.
അതന്നെടാ, കാക്ക 25 പോരാന്നാണ് പറഞ്ഞത്, 50 വേണമെന്നാണ്. ഇജ്ജൊന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കാ.
നിങ്ങൾ എന്ത് വർത്താനാണ് അഞ്ചനും ഏട്ടനും കൂടി പറയണത്? നിങ്ങൾ ഇന്നലെ 25 മതി എന്ന് പറഞ്ഞല്ലേ? ആ പൈസ ഞാൻ അത് റെഡിയാക്കി കൊടുന്ന. ഇപ്പൊ നിങ്ങൾ 50 വേണമെന്ന്. എന്ത് വർത്താനം നിങ്ങളിപ്പോ? ഒരു കാര്യം ചെയ്യ്, 50എങ്കിലും 50. ഇന്നലെ ഒരു കാറ് ഞാൻ ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് ഞാൻ എടുത്ത് മുറ്റത്തേക്ക് ഒരു വണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇൻഷാല്ല വൈകുന്നേരത്തിന് ഞാൻ റെഡിയാക്കി തരാം. എന്നാല് ഞാൻ അതിൽ നിങ്ങൾ വാക്കൊന്നും മാറരുത് കേട്ടാ.
ഇല്ലടാ, ഇനി വാക്ക് മാറൂല, ഉറപ്പാണ്.
ആ, എന്നാ ആയിക്കോട്ടെ. നിങ്ങൾ 25 നിങ്ങളവിടെ വെക്കി, എന്റെ അടുത്ത് ഇരുന്നാണ് ഇത് ചിലവായി പോണ്ട. ബാക്കി 25 ഞാൻ വൈകുന്നേരം തരാം. ഇതാ.
അത് ഞാനിപ്പോ വാങ്ങണില്ല, ഒന്നിച്ച് 50 കാക്കാന്റെ അടുത്ത് തന്നെ കൊടുക്കാം, അതാ നല്ലത്.
ആ, എന്നാ ആയിക്കോട്ടെ. എന്നാ ഇൻഷാല്ല അങ്ങനെ ചെയ്യാം.
ആയിക്കോട്ടെ.
ആ ശരി, ഓക്കെ.